Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും നല്ല അടിപൊളി സെറ്റാണ്. സൈസ് ആണെങ്കിൽ large X L and double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഓൺലി ഫൈവ് ഹൺഡ്രഡ് പ്രൈസിൽ വരുന്ന സ്മോൾ ആൻഡ് മീഡിയം സൈസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഫസ്റ്റ് വൺ നീ ലെങ്ത് വരെയാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ചെക്ക് ടൈപ്പിൽ വരുന്നതാണ്. ഫ്രണ്ട് പോർഷൻ ഓപ്പണബിൾ ആണ്. ബട്ടൺസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി തന്നെയാണ്. കളറും വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് ഫ്രണ്ട് കയറിയ ടൈപ്പാണ് കേട്ടോ. ബാക്ക് സൈഡ് കുറച്ച് ഇറങ്ങിയ ആ ഒരു മോഡൽ വരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഇതാണ് ഫസ്റ്റ് വൺ. വെറും ഫൈവ് ഹൺഡ്രഡ് ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ടു നയൻറ്റി പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ. അതിൽ നമുക്ക് ജീനിൽക്കൊക്കെ വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു ടോപ്പാണ്. ഈ ഒരു ഫാബ്രിക് ഇത് നല്ലൊരു ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി ആണ് കേട്ടോ price. Medium large and X L വരുന്ന ദുപ്പട്ട സെറ്റുകളാണ്. ഫ്ലെയർ ആണ് മോഡൽ, അൺസ്ലിറ്റഡിൽ കേട്ടോ. കണ്ടോ, യോക്കിലാണെങ്കിൽ full sequins and thread വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ബോക്സ് ഡിസൈൻ ആയിട്ടാണ്. ഫ്ലോ ഫുള്ള് സീക്വൻസിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഈ ഒരു യു ടൈപ്പിൽ വന്നിട്ട് ഹെവി സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു നല്ല ഫ്ലോറലിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും അതുപോലെ ഹെം പോർഷനും ആണെങ്കിൽ നല്ല ക്രോഷ്യോ ലേസിൽ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു model. Medium large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ക്രോഷ്യോ ലേസ് നാല് സൈഡ് ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഫാബ്രിക്കും അത് അടിപൊളിയാണ് കേട്ടോ. പൊളി കളക്ഷനാണ്. മീഡിയം ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു യെല്ലോയിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ ദുപ്പട്ടയാണെങ്കിൽ ഫുള്ള് ക്രോഷ്യോ ലേസിൽ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും അടിപൊളി ഐറ്റം തന്നെയാണ്. വെറും തൗസൻഡ് ഫിഫ്റ്റി ഉള്ളൂ. മീഡിയം ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ കാണിക്കാം.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു ഫുള്ള് പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. അതിലിങ്ങനെ ത്രെഡും സീക്വൻസും കൂടിയിട്ടുള്ള വർക്കാണ്. Forty seven to forty eight length വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാബ്രിക് വൈസ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. സ്ലിറ്റഡ് ആണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ഇതുപോലെ ത്രെഡ് ആൻഡ് സീക്വൻസിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഉള്ളിലാണെങ്കിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ കാണിക്കാം. നെക്സ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് large X L double X L triple X L sizes വരെ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെ കേട്ടോ. മസ്ലിൻ ഫാബ്രിക് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കോമ്പിനേഷന്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു അടിപൊളി ദുപ്പട്ട പ്യുവർ മസ്ലിനാണ് കേട്ടോ. ദുപ്പട്ട ഒക്കെ നോക്കിയാൽ നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്ന അടിപൊളി ഐറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ഇത് വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക് കാണുന്നില്ലേ? എത്രയും ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിൽ കുഞ്ഞു മിറർ വർക്കാണ് ഇതിൽ ഫുള്ള് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫാബ്രിക്കിൽ ദുപ്പട്ടയാണെങ്കിലോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു അജറക്കിൽ വരുന്നൊരു ഡിസൈൻ പോലെ തന്നെയാണ്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. ത്രീ വിഡ്ത്ത് ലെങ്ത്ത്, പിന്നെ നല്ല സോഫ്റ്റുമാണ് ഫാബ്രിക്. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. Large X L double X L and triple X L സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റാണ്. സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഫുള്ള് വരുന്നത് ഇതിൽ മിറർ വർക്കാണ്. റിയൽ മിററിൽ വീനെക്ക് പോർഷനോട് കൂടിയിട്ട് കേട്ടോ. ഡിസൈൻ ആണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. സ്ലിറ്റഡ് ആണ് മോഡല്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. കുഞ്ഞു ബീഡ്സ് വർക്ക് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബോർഡർ വർക്കും വരുന്നുണ്ട്. നല്ല പ്യുവർ ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളിയായിട്ടാണ്. Large X L double X L and triple X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Medium large and X L double X L വന്നിട്ടുള്ള ഐറ്റാണ്. ത്രീ പീസ് സെറ്റ് തന്നെ ബനാറസി ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. യോക്കിൽ നല്ല അടിപൊളി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കണ്ടോ, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ.
ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഇനി ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. വർക്ക് കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ കണ്ടോ, ഇതുപോലെ കട്ട് ബീഡ്സ് വർക്ക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. വീനക്കിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതൊക്കെ. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. Then bottom, ബോട്ടത്തിൻ്റെ താഴേക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട്. ദുപ്പട്ടയാണെങ്കിൽ ഈ ഒരു ദുപ്പട്ട, ദുപ്പട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഐറ്റാണ് ഇത്. മുൻപ് ഓർഡർ ചെയ്തവർക്കൊക്കെ അറിയാം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഐറ്റം കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കേട്ടോ, സെയിം ടൈപ്പിൽ തന്നെ നല്ല അടിപൊളി വീനക്കിൽ ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഈ ഒരു വർക്ക് കണ്ടോ. ബീഡ്സ് വർക്ക് ഞാൻ ഇത്രയും ക്ലോസ് ചെയ്ത് കാണിക്കണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ബീഡ്സ് വർക്കിൻ്റെ ഭംഗി നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. നല്ല ബനാറസി ആയിട്ടുള്ള ജോർജറ്റ് ലൈനിങ് അറ്റാച്ച് ചെയ്ത ആൻഡ് ബോട്ടം നല്ല ഐറ്റം അല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഏത് കളർ എടുത്താലും അടിപൊളി തന്നെയാണ്. പിന്നെ ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ട്രെൻഡിങ്ങിൽ വരുന്നതാണ്. പിന്നെ ഇതുപോലത്തെ ഒന്നും ഇറങ്ങിയെന്ന് വരില്ല കേട്ടോ. കണ്ടോ, പിന്നെ ഷെയ്ഡുകൾ അടിപൊളി ഷെയ്ഡ്സ് ആണ് ഇതിലൊക്കെ ഉള്ളത്. സൂപ്പർ കളർ കേട്ടോ. Last one forty seven to forty eight ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളത് തന്നെയാണ് ഈ ഒരു ഐറ്റമൊക്കെ. ഇതാ ഭംഗി നോക്കിയേ, ഒരു വെറൈറ്റി കളറല്ലേ, എല്ലാവർക്കും ചേരുന്ന കളറാണ് കേട്ടോ. ഫെയർ ആയവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന ഒരു കളറാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ലേ? ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. ജോർജറ്റാണ് കേട്ടോ. പ്യുവർ ജോർജറ്റിൽ ബനാറസി ഡിസൈൻ അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റം. ഇന്നിപ്പോൾ ഇത്ര അത്യാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസൊക്കെ ആ ഒരു ടോപ്പൊക്കെ എത്ര കുറഞ്ഞ പ്രൈസാന്ന് നോക്കിയാൽ എല്ലാ ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, നല്ല കമൻസ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.